കാസർഗോഡിന്റെ വിദ്യാഭ്യാസ രംഗത്ത് വിപ്ലവം തീർക്കുവാൻ വിൻടച്ച് അക്കാദമി. പെൺകുട്ടികൾക്കായി വിവിധ മത്സര പരീക്ഷകൾക്ക് പരിശീലനം നൽകുന്ന റെസിഡൻഷ്യൽ സ്കൂളായ വിൻടച്ച് അക്കാദമിക്ക് പാണക്കാട് സയ്യിദ് സ്വാദിഖലി ശിഹാബ് തങ്ങൾ തുടക്കം കുറിച്ചു. കാസർഗോഡ് ജില്ലയിൽ ആദ്യമായാണ് ഇത്തരം സ്ഥാപനം ആരംഭിക്കുന്നത്.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
പെൺകുട്ടികൾക്കായി വിവിധ മത്സര പരീക്ഷകൾക്ക് പരിശീലനം നൽകുന്ന റെസിഡൻഷ്യൽ സ്കൂളായ വിൻടച്ച് അക്കാദമി കാസർഗോഡ് മാന്യയിൽ യാഥാർത്ഥ്യമാകുന്നു. NEET, J E E, C U E T തുടങ്ങിയ വിവിധ മത്സര പരീക്ഷകളിൽ പ്ലസ് ടു പഠനത്തോടൊപ്പം പുതിയ കാലത്തെ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് പരിശീലനം നൽകുന്ന ഏറ്റവും നൂതനമായ പരിശീലന കേന്ദ്രമാണ് മാന്യയിൽ ഉയർന്നുവരുന്നത്. പ്രൗഢമായ ചടങ്ങിൽ പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ വിൻടച്ച് അക്കാദമിക്ക് തുടക്കം കുറിച്ചു.
ഇവിടുത്തെ വിദ്യാഭ്യാസ മുന്നേറ്റത്തിന് വേണ്ടിയുള്ള ഈ നല്ല പരിശ്രമം, ചെറിയ കുട്ടി- ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടികളെ ഇവിടെ ഹോസ്റ്റൽ സൗകര്യമൊക്കെ കൊടുത്തുകൊണ്ട്, റെസിഡൻഷ്യൽ സൗകര്യമൊക്കെ കൊടുത്തുകൊണ്ട്, അവർക്ക് മതപരവും എന്നതുപോലെ തന്നെ അക്കാഡമിക്കുമായിട്ടുള്ള വിദ്യാഭ്യാസം, സിവിൽ സിവിൽ സർവീസിലേക്കാകട്ടെ, അതുപോലെ തന്നെ മെഡിക്കൽ, എഞ്ചിനീയറിംഗ് സർവീസുകളിലേക്ക്, അതിനൊക്കെ വേണ്ടിയുള്ള എൻട്രൻസ് കോഴ്സുകളടക്കം നിങ്ങളിവിടെ അത് അത്തരത്തിലുള്ള പ- പദ്ധതികൾ ഇവിടെ ആവിഷ്കരിക്കുന്നു എന്നറിയുന്നതിലൊക്കെ വലിയ സന്തോഷമുണ്ട്.
വിൻടച്ച് അക്കാദമി ചെയർമാൻ അബ്ദുൽ ലത്തീഫ് ഉപ്പള അധ്യക്ഷത വഹിച്ചു.
നമ്മളെ നാട്ടിൽ നിന്ന് തന്നെ നമ്മളക്ക് വേണ്ടുന്ന I A S ഉദ്യോഗസ്ഥന്മാരെയും I P S ഉദ്യോഗസ്ഥന്മാരെയും അതുപോലെ തഹസിൽദാർ തൊട്ട് എസ് പി തൊട്ട് പോലീസ് തൊട്ട് പിയൂണ് തൊട്ട് സ്റ്റേറ്റ് ബസ്സിന്റെ ഡ്രൈവറെ വരെ നമ്മളെ നാട്ടിൽ നിന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കണം. അപ്പം അതിനെന്ത് വേണം? നമ്മൾ അത്തരത്തിൽ ആ അതിനെ ഡെവലപ്പ് ചെയ്ത് നമ്മൾ ആ ആ ലെവലിൽ കൊണ്ടുവരണം.
എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഉസ്താദ് ഖലീൽ ഹുദവി ആമുഖ ഭാഷണം നിർവഹിച്ചു. അക്കാദമിക് ഡയറക്ടർ ഡോക്ടർ ബാസിം ഗസാലി വിഷയാവതരണം നടത്തി. കാസർഗോഡ് ജില്ലയുടെ വിദ്യാഭ്യാസ പുരോഗതിക്കാവശ്യമായ ഇടപെടലുകൾ നടത്തുവാൻ വിവിധ പദ്ധതികൾ ആവിഷ്കരിക്കണമെന്ന് യോഗം ചർച്ച ചെയ്തു. അഡ്വക്കേറ്റ് ഹനീഫ് ഹുദവി ദേലമ്പാടി ഉപസംഹാരം നടത്തി. കണ്ണൂർ സർവകലാശാല മുൻ വൈസ് ചാൻസലർ പ്രൊഫസർ ഖാദർ മാങ്ങാട് ആശംസാ പ്രഭാഷണം നടത്തി. സമസ്ത കേന്ദ്ര മുശാവറ ഉപാധ്യക്ഷൻ യു എം അബ്ദുൽ റഹ്മാൻ മുസ്ലിയാർ പ്രാർത്ഥന നടത്തി. തുടങ്ങിയ പരിപാടിയിൽ സയ്യിദ് ഹുസൈൻ തങ്ങൾ സ്വാഗതവും സിഇഒ റാഷിദ് ഹുദവി നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.